Hello guys, welcome back to channel. Guys, ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞാവൽപ്പഴത്തിന്റെ തൈ. ഇത് ഇൻഡിപെൻഡൻസ് ഡേ കൂടി ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് ഒരു പെട്ടെന്നൊരു കണ്ടന്റ് കിട്ടിയതാ. ഞാവൽപ്പഴത്തിന്റെ തൈയാണ് ഞങ്ങൾ റോട്ടിൽ പോയിട്ട് ഫ്രീ ആയിട്ട് വിൽക്കാമെന്ന് ഓർത്ത് ഞങ്ങളവിടെ നിന്ന് ഗൈസ്, ഞങ്ങളവിടെ നോക്കിക്കൊണ്ടിരിക്കുക. ഒരു കാറൊക്കെ പോകണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇത് എന്നാണ് സംഭവം എന്നാന്നൊക്കെ ഓർത്ത്. അത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് അവിടെ നിന്ന് ഒരു ആൻറ്റി വന്ന് എന്നിട്ട് ഒരു തൈ മേടിച്ചിട്ട് എന്നിട്ട് ഞങ്ങൾ ആൻറ്റി ആണെങ്കിൽ നന്ദിയും ഒക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് സംസാരിച്ച. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളാണെങ്കിൽ അടുത്തൊരു ചേട്ടൻ വന്ന് ഗൈസ്, ചേട്ടൻ വന്നിട്ട് അതും മേടിച്ച്. അപ്പോൾ ചേട്ടൻ ചോദിച്ചത് ഇത് ഇത്രയും ഉണ്ടോ എന്നൊരു ഇതിനകത്ത് ഫ്രീ ആയിട്ട് എന്നിട്ട് പോയി. അതിന് ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുവാണ്. നല്ല കാറ്റായിരുന്നു ഗൈസ്, കാറ്റ് വീശിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പം ചില സമയത്തൊക്കെ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. വണ്ടി വേറൊരു വണ്ടിയിലൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്നായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആണെങ്കിൽ ഞാൻ അപ്പം കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരം വരെയുള്ള ആൾക്കാരൊക്കെ വന്നായിരുന്നു ഗൈസ്. അതിന് ഞങ്ങൾ കുറേ നേരം അവിടെ വെയിലത്തൊക്കെ ഇരുന്നിരുന്ന്. ഇതൊക്കെ ഞങ്ങളുടെ ഒരു എൻജോയ്മെൻ്റ് ഒക്കെയാണ്. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരുന്നത്. അതിന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരു അങ്കിളും കൂടി വന്ന് ഗൈസ്. അവസാനം ഞങ്ങൾ അവസാനത്തെ തൈയും കൂടി കുറേ ഉണ്ട്, പക്ഷേ ഇത്രയും ഞങ്ങൾ വിറ്റുള്ളൂ. അപ്പോഴത്തേക്ക് ഇത്രയും കൊടുത്ത്. അപ്പോൾ അങ്കിള് ചോദിച്ചത് ഇത് എന്നാന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഞാവൽപ്പഴത്തിന്റെ തൈയാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് ഇത്രയും ഉണ്ടോയെന്ന് ചോദിച്ച് അപ്പോഴത്തേക്ക് അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് ഫ്രീ ആണ്, ഇത് ഫ്രീ ആയിട്ട് വീട്ടിൽ കൊണ്ടുപോയി വളർത്തിക്കോളാൻ പറഞ്ഞ്. അതിനിപ്പം ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും
like, share, subscribe, comment, bell button അമർത്താൻ മറക്കല്ലേ.
Thank you.